ലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബസ്സർ അടിച്ചിട്ട് ഈ ഒരു ടാസ്ക് തന്നെ അവർ ക്യാൻസൽ ചെയ്യുമെന്ന്. അപ്പം അനുമോൾ പറയും, അത് തന്നെ ഇവനോട് പറഞ്ഞ് മനസ്സിലാക്കുക. അനുമോൾ പറയുന്നുണ്ട്, ഇവൻ ഓൾറെഡി ഒരു പ്രാവശ്യം ക്യാപ്റ്റനായ ആളല്ലേ അനുമോൾ പറയുന്നു. ആ ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്ന ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നന്നായിട്ട് തോന്നിയില്ല. കളിച്ച് ചിരിച്ച് കൊച്ചു പിള്ളേരെ പോലെയാണ് നടന്നത്, ഫുള്ള് വൻ ശോകമായിരുന്നെന്ന് അനുമോൾ പറയുന്നു. ഫേവറിസം കാണിച്ച് എല്ലാത്തിനും കൂട്ടു നിൽക്കുമെന്നും അനുമോൾ പറയുന്നുണ്ട്. അത് നല്ലതാണ് ഒരു ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ എന്ന് അനുമോൾ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ലക്ഷറി ഐറ്റംസ് വന്നില്ലേ, അപ്പോൾ അത് ക്ഷമയോടെ കൂടി എടുത്ത് 10 പേരല്ലേ ഉള്ളായിരുന്നു, അപ്പോൾ എല്ലാവരും കൂടെ വീതിച്ചെടുക്കാനുള്ള ക്ഷമ കാണിക്കണ്ടേ എന്ന് ലക്ഷ്മി ചോദിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളിന് എന്ത് വാല്യൂസാണുള്ളതെന്ന് ലക്ഷ്മി ചോദിക്കുകയാണ്. ഒരുപാട് നാളിന് ശേഷമാണ് നമുക്ക് ബിഗ് ബോസ് പണിപ്പുര ടാസ്ക് തന്നെ തന്നത്. അന്നേരം നമുക്ക് 1 kg mutton തന്നു, ഫിഷ് തന്നു, ബട്ടർ തന്നു, എന്തെല്ലാം സാധനങ്ങൾ ബിഗ് ബോസ് നമുക്ക് തന്നതാണ്. ബ്രെഡ് തന്നു, പാല് തന്നു, ഗീ തന്നു, അങ്ങനെ കുറേ സാധനങ്ങൾ തന്നു. അത് 10 പേർ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് തന്നത്. ഒരു വീട്ടിലേക്ക് 10 പേരുണ്ടെങ്കിൽ സാധനങ്ങൾ തന്നു കഴിഞ്ഞാൽ 10 പേരോട് ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയല്ലേ തരുന്നത്. ആരും കാണാതെ തിന്നുവാണെങ്കിൽ അതിന് പറഞ്ഞ കട്ട് തിന്നു എന്നല്ലേ പറയുന്നത്. ലക്ഷ്മി പറയുന്നുണ്ട് ആര്യനത് സമ്മതിച്ചു തരത്തില്ല, ആര്യന് ഭയങ്കര നാണക്കേടാണ്. അങ്ങനെ ഒരു വ്യക്തി ക്യാപ്റ്റനായാൽ നന്നായിരിക്കുമെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അവൻ തന്നെ കട്ട് തിന്നുമെന്ന് ലക്ഷ്മി പറയുന്നു. ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഗൃഹനാഥനാണ്. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഫുഡ് കറക്റ്റായിട്ടായിരിക്കുക, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യേണ്ടുന്ന ഒരാളാണ് വീടിൻ്റെ ഗൃഹനാഥൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യേണ്ടുന്ന ആളാണ് ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ പറയുകയാണ്. നിങ്ങൾ കണ്ടോ ഞാൻ എടുക്കുന്നതെന്ന് ആരും തിരിച്ച് ചോദിക്കുന്നുണ്ട്. നീ ചായ കുടിച്ചിട്ടില്ലേന്ന് അനുമോൾ വീണ്ടും ചോദിക്കുന്നു. ആരാ എടുത്തതെന്ന് ചോദിച്ചപ്പോൾ ആൻസർ ചെയ്തായിരുന്നോ എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോന്ന് ലക്ഷ്മിയോട് ആര്യൻ ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ നിൽക്കുന്ന ആളിനെ എങ്ങനെ ക്യാപ്റ്റൻ ആക്കുമെന്ന് ലക്ഷ്മി ചോദിക്കുന്നു. ജസ്റ്റ് ഒരു നിഴൽ മാത്രമാണെന്ന് ലക്ഷ്മി ആര്യനെ പറയുന്നുണ്ട്. എന്ത് കള്ളത്തരം കാണിച്ചാലും നിൽക്കാനുള്ള കഴിവ് ഇവനുമുണ്ട്, ഇവൻ്റെ കൂടെയുള്ളവർക്കും ഉണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഒരവസരം കിട്ടിയിട്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത ഒരാളിനെ ഒരു കാരണവശാലും ക്യാപ്റ്റൻ ആക്കരുതെന്ന് ലക്ഷ്മി പറയുന്നു. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കൊടുക്കത്തില്ല ഒരു കാരണവശാലും, ഇവന് കൊടുക്കും, പക്ഷേ എന്നാലും ആര്യന് കൊടുക്കത്തില്ല. ബിഗ് ബോസ് തരുന്ന ടാസ്ക് നീ നന്നായിട്ട് ചെയ്യുമായിരിക്കും, പക്ഷേ ഈ വീട് ഭരിക്കാനുള്ള ഒരു കഴിവും നിനക്കില്ല, നിനക്ക് ഞാൻ ഈ ക്യാപ്റ്റൻസി വിട്ടു തരത്തില്ലെന്ന് അനുമോൾ തീർത്ത് പറയുന്നുണ്ട് ആര്യനോട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ക്യാപ്റ്റൻസി ആര്യന് കൊടുക്കണ്ടെന്നുള്ള നിലപാടാണ് ലക്ഷ്മി പറയുന്നത്. അതേ കണക്ക് അനുമോളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ആര്യന് ക്യാപ്റ്റൻസി കൊടുത്താലുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്തുവാണെന്ന് സൈഡിലിരുന്ന് ഏറ്റവും കൂടുതൽ പറയുന്നത് ലക്ഷ്മിയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനത് സാബുവിന് കൊടുത്താലും ആര്യന് കൊടുക്കാത്തത് ഇതുകൊണ്ടാണ്, ആര്യൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയുന്നുണ്ട്.